മേടം രാശി. മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽ നക്ഷത്രം, രണ്ടേകാൽ നക്ഷത്രമാണ് ഒരു രാശിയിൽ വരുന്നത്. മേടം രാശിക്കാരുടെ ഈ ആഴ്ചത്തെ ഫലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ വരുന്ന ഒരാഴ്ച തൊഴിൽ സംബന്ധമായി അല്ലെങ്കിൽ തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ചില തീരുമാനങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. പ്രത്യേകിച്ചും തൊഴിൽ മാറാൻ ശ്രമിക്കുന്നവർക്ക്, ഇരിക്കുന്ന ജോലിയിൽ നിന്നും പ്രൊമോഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് ആ തൊഴിൽ മാറ്റത്തിൻ്റെ ഒരു സമയമാണ്. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പത്തെ ഫലത്തിൽ പറഞ്ഞിരുന്നു, നമ്മളുടെ ഈ ഭൂമി സംബന്ധമായ ചില വീഴ്ചകൾ അല്ലെങ്കിൽ കച്ചവടം നടക്കാതിരിക്കുന്ന ഒരവസ്ഥാവിശേഷം, അതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഭൂമി ക്രയവിക്രയങ്ങളിൽ നമുക്ക് അനുകൂലമായ ഫലത്തെ തരുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമയം അവർക്ക് അനുകൂലമായിരിക്കില്ല. എന്നാൽ വാഹന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ വാഹനം മേടിക്കാനും ഇപ്പോൾ ഇരിക്കുന്ന വാഹനങ്ങൾ മാറി മേടിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും വരുന്ന ഒരാഴ്ച. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയം അനുകൂലമാണ്. വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. പൊതുവായി പറഞ്ഞാൽ മേടൻ രാശിക്കാർക്ക് ഈ ഒരു ആഴ്ച പൊതുവെ നന്നായിരിക്കും എന്ന് വേണം കരുതാൻ. അടുത്തത് ഇടവൻ രാശി. ഇടവൻ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി. ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവൻ രാശിയിൽ വന്നത്. ഇടവൻ രാശിയിൽ ജനിച്ച അല്ലെങ്കിൽ ഇടവൻ രാശിയിൽ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇടവൻ രാശിയിൽ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഒരാഴ്ച പൊതുവേ നന്നായിരിക്കും. പ്രത്യേകിച്ചും അവരുടെ നിവൃത്തി സ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുകൂലമായ ഒരു ഫലത്തെ സിദ്ധിക്കുന്ന സമയമായിട്ട് നമുക്കിതിനെ ചിന്തിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും തൊഴിലന്വേഷകർക്കും അനുകൂലമായി തന്നെയാണ് കാണുന്നത്. എന്നാൽ രോഗകാര്യങ്ങൾ, പ്രത്യേകിച്ചും കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം, ഉദര സംബന്ധമായ രോഗങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അല്പം ശ്രദ്ധാലുവായിരിക്കുന്നത് നന്നായിരിക്കും. ഇപ്പം ജനറലി പറഞ്ഞാൽ കൃഷിക്കാർക്കും മറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇടവൻ രാശിക്കാർക്ക് ഈ ആഴ്ച അനുകൂലമായ ഫലത്തെ സിദ്ധിക്കുന്നതാണ് എന്ന് വേണം നമുക്കതിനെ കരുതാനായിട്ട്. അടുത്തത് മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്നത് മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രം. ഈ മൂന്ന് നക്ഷത്രക്കാരാണ് മിഥുനൻ രാശിയിൽ വരുന്നത്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ശനി ഏഴിൽ സഞ്ചരിക്കുകയാണെന്നറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടക ശനിയുടേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അവർ വാഹനം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. കുടുംബ ബന്ധങ്ങൾക്കകത്ത് പലപ്പോഴും അപ്രതീക്ഷിതമായ ചില ദുരിതങ്ങൾ വന്ന് ചേർന്നേക്കാം. അപ്പം ഈ കാലഘട്ടത്തിൽ ഈശ്വരാധീനം വളരെയധികം കൂട്ടി കൂട്ടേണ്ടുന്ന ഒരു സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഇവരുടെ ധനപരമായ കാര്യത്തിലോ തൊഴിൽപരമായ കാര്യത്തിലോ അവർക്ക് വലിയ വൈക്ലഭ്യങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. കാര്യങ്ങൾ നടന്നു കിട്ടും എന്ന് വേണം കരുതാൻ. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊമോഷനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അടുത്തത് കർക്കടകം രാശി. കർക്കടകം രാശി എന്ന് പറയുന്നത് പുണർതം, പൂയം, ആയില്യം. പുണർതത്തിൻ്റെ കാൽ നക്ഷത്രം, പൂയം നക്ഷത്രം, ആയില്യം നക്ഷത്രം. ഈ മൂന്ന് നക്ഷത്രക്കാരാണ് കർക്കടക രാശിയിൽ വരുന്നത്. കർക്കടക രാശിയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ സമയം അനുകൂലമാണ്. എന്നാൽ അവർ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കേണ്ടുന്ന ഒരു സമയമാണ് ഈ ഒരാഴ്ച. അപ്രതീക്ഷിതമായി ഏതെങ്കിലും തരത്തിലുള്ള രോഗാതുരമായ അവസ്ഥകളിലെത്തിപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഈ ഒരാഴ്ച അനുകൂലമാണ്. പ്രത്യേകിച്ചും ദൂരയാത്ര ചെയ്യാനുള്ള സാധ്യതകൾ അവർക്ക് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ തീർത്ഥാടനം തീർത്ഥാടനം നടത്താനുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. ബന്ധുമിത്രാദികളുടെ സമാഗമം ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്നാണ് കർക്കിടക രാശിക്കാരെ കുറിച്ചുള്ള ഒരു ഫലചിന്ത നമുക്ക് പറയുന്നത്. ഇനിയുള്ളത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുന്നത് മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. ഈ മൂന്ന് നക്ഷത്രക്കാരാണ് ചിങ്ങം രാശിയിൽ ജനിക്കുന്നത്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സുഖസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തന്നെ പുതിയ വാഹനം മേടിക്കാനോ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം മാറി മേടിക്കാനോ വാഹന സംബന്ധമായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഫലത്തെ സിദ്ധിക്കുന്ന സമയമായിട്ട് വേണം നമുക്കിതിനെ കണക്കാക്കാനായിട്ട്. ഒപ്പം പുതിയ തൊഴിൽ മേഖലകൾ ഇവർക്ക് സ്വായത്തമാക്കാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൻ്റെ എക്സ്പാൻഷൻ, പിന്നെ പുതിയ തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരാനുള്ള അവസരം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾക്ക് സാധ്യതയുള്ള സമയം. പൊതുവെ പറഞ്ഞാൽ മകം പൂരം ഉത്രം കാൽ നക്ഷത്രം വരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച അനുകൂലമായിട്ടാണ് കാണുന്നത്. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുന്നത് ഉത്രം മുക്കാല്, അത്തം നക്ഷത്രം, ചിത്തിരയുടെ ആദ്യത്തെ പകുതി. ഇത്രയാണ് നമുക്ക് കന്നിരാശിയിൽ വരുന്നത്. അപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവരുടെ നിവൃത്തി ഭാഗ്യത്തിൽ നിൽക്കുന്ന വ്യാഴം സ്വാഭാവികമായിട്ടും അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ കുറിച്ച് അല്പം ശ്രദ്ധാലുവായിരിക്കുന്ന പീരീഡായിരിക്കണം ഈ ഒരാഴ്ച. ആരോഗ്യപരമായ കാര്യങ്ങൾ പലപ്പോഴും നേർമയുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചേക്കാം. എങ്കിലും വൈദ്യസഹായം നമുക്ക് അനുകൂലമാക്കി എടുക്കാനായിട്ടുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. വാഹനം ശ്രദ്ധിക്കണം, കണ്ടശനിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമപ്രശ്നങ്ങളോ അപ്രതീക്ഷിതമായി അപഖ്യാതിയോ ഒക്കെ കേൾക്കാനുള്ളൊരു സമയമായിട്ട് വേണം നമുക്കിതിനെ കരുതാനായിട്ട്. അടുത്തത് തുലാം രാശി. ചിത്തിര, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശി ഈ വരുന്ന ഒരാഴ്ച വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. എല്ലാ അർത്ഥത്തിലും ഈശ്വരാധീനം മുറ്റി നിൽക്കുന്ന ഒരു പീരീഡാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽപരമായും ധനപരമായും ഉയർച്ചയെ സൂചിപ്പിക്കുന്ന അവസരങ്ങൾ അവർക്ക് വന്നു ചേരും. പുതിയ ജോലി, പുതിയ പുതിയ സംരംഭങ്ങളിൽ ഇടപെടാനുള്ള ഒരു അവസരം, പ്രത്യേകിച്ചും വിദേശ യാത്രയോ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിന് അനുകൂലമായ മറുപടിയോ ശ്രമി ഭവിക്കുന്നതായിരിക്കാം. സർക്കാർ തലത്തിൽ നിന്നുള്ള അംഗീകാരം ലഭിക്കുന്ന ഒരു സമയമായിരിക്കാം. പൊതുവെ പറഞ്ഞാൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച വളരെ അനുകൂലമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് വൃശ്ചിക രാശിക്ക് വരാം. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഒരാഴ്ച പൊതുവെ ഈശ്വരാധീനം മുറ്റി നിൽക്കുന്ന ഒരവസരമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതിന് അവരുടെ സമയം അനുകൂലമാണെന്ന് പറയാൻ പറ്റും. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, സഹോദരീയ സഹോദര സ്ഥാനീയരിൽ നിന്നും അപ്രതീക്ഷിതമായ ചില ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വരും. അതേപോലെ വസ്തു ക്രയവിക്രയം നടത്തുന്നവർക്കും ചില ദുരനുഭവങ്ങൾ ഈ ആഴ്ച വന്നു എന്ന് വരാം. അതേപോലെ വളരെ അടുത്ത് പെരുമാറുന്ന ആൾക്കാരിൽ നിന്നുമുള്ള ഒരു നിസ്സഹകരണം പലപ്പോഴും അത് നമുക്ക് മാനസികമായ വിഷമത്തിന് ഇടവന്നേക്കാം. എന്നിരുന്നാലും ഈശ്വരാധീനമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായ മറ്റ് അയോഗ്യ അയോഗ്യതകളൊന്നും തന്നെ വരുവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ധനപരമായും തൊഴിൽപരമായും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും കലാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈശ്വരാധീനമുള്ള സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയും ഈ കാലയളവിൽ നമുക്ക് ഉണ്ടാവുന്നതാണ്.
അടുത്തത് ധനുരാശി. ധനുവില് മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർ ധനുരാശിയിൽ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഒരാഴ്ച, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മൂന്ന് മുതലുള്ള ഒരാഴ്ച പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പീരീഡാണ്. പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്യാത്ത പ്രവർത്തികൾക്ക് മറ്റു പലരുടെയും അപ്രീതിക്ക് പാത്രീഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം ശാരീരികമായ ചില അയോഗ്യതകളും വന്നു ചേരാം. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഫിസിക്കൽ ഫിറ്റ്നസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ സർക്കാർ ഔദ്യോഗിക മേഖലയിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ഫറിനോ മറ്റു കാര്യങ്ങൾക്കോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ അനുകൂലമായ ഒരു ഫലം സിദ്ധിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പൊതുവെ പറഞ്ഞാൽ ശാരീരികമായ ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമയം അനുകൂലമാണ് എന്ന് തന്നെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഇനിയുള്ളത് മകരം രാശിയാണ്. അടുത്തത് മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് അതിൽ വരുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തന്നെ, ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും അത് ധനപരമായും തൊഴിൽപരമായും ഉയർച്ചയെ സൂചിപ്പിക്കുകയും അനുകൂലമായ ഫലത്തെ സിദ്ധിക്കുകയും ചെയ്യുന്ന സമയമായിട്ട് തന്നെ നമ്മൾ കരുതേണ്ടി വരും. എന്നാൽ വാഹനം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ശാരീരികമായ ചില പ്രശ്നങ്ങൾ വന്നുചേരാനുള്ള സാധ്യതയുണ്ട്. ബന്ധുവിയോഗത്തിനുള്ള സാധ്യതകളും ഒക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം, മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇനിയുള്ളത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി പൂരുരുട്ടാതി മുക്കാൽ വരെയുള്ള നക്ഷത്രമാണ് കുംഭൻ രാശിയിൽ വരുന്നത്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച അവരുടെ പതിനൊന്നില് ശനി നിൽക്കുകയും പത്തിൽ വ്യാഴം നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പതിനൊന്നില് ശനി സ്വാഭാവികമായിട്ടും രാശ്യാധിപനായതുകൊണ്ട് അവർക്ക് ഗുണാനുഭവങ്ങളെ കൊടുക്കും. പത്തിലെ വ്യാഴം ധനപരമായ നേട്ടങ്ങളെ കൊടുക്കും. പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ബുദ്ധിമുട്ടുകൾ വലുതായിട്ട് ബാധിക്കാൻ സാധ്യതയില്ല. ഈ ഒരു ആഴ്ച കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മമണ്ഡലത്തിൽ അവർക്ക് വിളങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പുതിയ സംരംഭങ്ങളിൽ ഇടപെടാ ഇടപെടാനുള്ള അവസരവും നൂതന ഗ്രഹനിർമ്മാണത്തിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഒരാഴ്ച അനുകൂലമായിരിക്കും എന്ന് തന്നെ ചിന്തിക്കേണ്ടി വരും. അടുത്തത് മീനൻ രാശിയാണ്. മീനൻ രാശി പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരായിരിക്കും മീനം രാശിയിൽ വരിക. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയാണെന്ന് അറിയാമല്ലോ. എന്നിരുന്നാൽ പോലും വ്യാഴം ഭാഗ്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഭാഗ്യസിദ്ധി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം ക്രയവിക്രയങ്ങൾ, ഭൂമി ക്രയവിക്രയങ്ങൾ അനുകൂലമായിരിക്കും. ഒപ്പം തൊഴിൽപരമായ സമയം അനുകൂലമായിരിക്കും. ട്രാൻസ്ഫറിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പൊതുവിൽ പറഞ്ഞാൽ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മൂന്ന് മുതലുള്ള ഒരാഴ്ച പ്രത്യേകിച്ചും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും സമയം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഈ പരീക്ഷ ഒക്കെ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ശനിയാണെന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം സമയം അനുകൂലം തന്നെയാണ്. വരുന്ന ആഴ്ചത്തെ പരിപാടിയിൽ നമുക്ക് തുടർന്ന് കാണാം. നന്ദി, നമസ്കാരം.